BJP പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനെതിരെ വധഭീഷണിയുമായി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ടകൾ. ഇതിലും വലിയ തിണ്ണമെടുക്ക് കാണിച്ചവരെ ചുമരിൽ തൂക്കിയ ചരിത്രം തങ്ങൾക്കുണ്ടെന്ന് കൊലയാളി ആകാശ് തില്ലങ്കേരിയുടെ ഭീഷണി. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയല്ലെന്ന് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ട അർജുൻ ആയങ്കി ഫേസ്ബുക്കിലിട്ട കുറിപ്പിൽ പറയുന്നു.
കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയ്ക്കിടെ നടന്ന സംഭവങ്ങളുടെ പേരിലാണ് BJP പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെതിരെ കൊലക്കേസ് പ്രതികളും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ടകളും രംഗത്തെത്തിയത്. RSS പ്രവർത്തകൻ തില്ലങ്കേരിയിലെ വിനീഷിനെ കൊലപ്പെടുത്തിയ കേസിലും മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബിനെ കൊലപ്പെടുത്തിയ കേസിലും ഉൾപ്പെടെ പ്രതിയായ ആകാശ് തില്ലങ്കേരിയാണ് പരസ്യമായി വധഭീഷണി നടത്തിയത്. കളിച്ചത് പാർട്ടിയോടാണെന്ന് പ്രശാന്തിന് വരും കാലങ്ങളിൽ മനസ്സിലാകും. ഇതിലും വലിയ തിണ്ണമിടുക്ക് കാണിച്ചവരൊക്കെ ചുമരിൽ തൂക്കിയ ചരിത്രമുണ്ട് ഈ പാർട്ടിക്കെന്നാണ് ആകാശ് തില്ലങ്കേരിയുടെ ഫേസ്ബുക്ക് കമന്റ്. പരസ്യ വധഭീഷണി തന്നെയാണ് ഇതിലൂടെ ഉയർത്തുന്നത്. പാർട്ടി പ്രതിനിധിയെ ആക്രമിച്ചാലും അത് പാർട്ടിക്ക് നേരെയുള്ള കയ്യേറ്റമാണ്, അവിടെ വ്യക്തിയില്ലെന്നാണ് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ഗുണ്ട അർജുൻ ആയങ്കിയുടെ ഭീഷണി. CPMകാരുടെ പരസ്യ കൊലവിളിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ജനം, കണ്ണൂർ.